ഹായ്, ഇന്ന് നമുക്ക് ചുരിദാറിൽ ചെയ്യണ ഒരു വി നെക്ക് ഡിസൈൻ കാണാം. അപ്പോൾ ദാ ഇതാണ് നമ്മളുടെ ഡിസൈൻ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് സാധാരണ സൂചി നൂലുമാണ്. നൂലെടുക്കുമ്പോൾ നിങ്ങൾ ഡ്രസ്സിൻ്റെ കളറിലുള്ള നൂലെടുക്കുക. സൂചി എടുക്കുമ്പോൾ ഏറ്റവും തിന്നായിട്ടുള്ള സൂചി തന്നെ എടുക്കുക. ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് കട്ട് ട്യൂബ്സും അതുപോലെ തന്നെ കുറച്ച് വൈറ്റ് പേൾസുമാണ്. ഞാനിവിടെ ഒരു വീനക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ചിങ്ങിന് മുന്നാണ് ഇതുപോലെ വർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു കാലിഞ്ച് ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ വർക്ക് ചെയ്യാനുള്ള ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു ചുരിദാർ ടോപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, നേരെ തന്നെ നമുക്ക് തുന്നിയെടുക്കാം. ഇനി നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്കിതാ ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ തുടങ്ങാം. ആദ്യം തന്നെ സൂചി കുത്തി മുകളിലേക്ക് എടുക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു കട്ട് ട്യൂബ് ഇട്ട് കൊടുക്കാം. ഈ വർക്ക് ഞാൻ ഒരെണ്ണം മാത്രമേ ചെയ്ത് കാണിക്കുന്നുള്ളൂ, മുഴുവനും ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് സൂചി കുത്തി താഴത്തേക്ക് എടുക്കാം. ഓരോ കട്ട് ട്യൂബ്സും നമുക്ക് രണ്ട് പ്രാവശ്യം കവർ ചെയ്തെടുക്കണം. പക്ഷെ ഞാനിവിടെ രണ്ട് പ്രാവശ്യം ചെയ്ത് കാണിക്കുന്നില്ല, നമ്മളിവിടെ റഫായിട്ട് ചെയ്ത് കാണിക്കണതല്ലേ, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്ത് കാണിക്കാത്തത്. എൻ്റെ മറ്റെല്ലാ വീഡിയോസിലും ഞാൻ ചെയ്യുന്നത് രണ്ട് പ്രാവശ്യം ചെയ്യുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവിടെ നിന്നും സൂചി കുത്തി മുകളിലേക്ക് എടുക്കുക. ഇനി നമുക്ക് ഒരു കട്ട് ട്യൂബ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ തന്നെ ഒരു വൈ ഷേപ്പ് വരച്ചു കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് അത് ഇരിക്കാൻ വേണ്ടി, അതായത് അതായത് ആ ഒരു താഴത്തേക്ക് താഴത്തേക്ക് വരുമ്പോൾ അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ അതിനകത്തേക്ക് ഒരു പേളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമ്മൾ സൂചി കുത്തി താഴത്തേക്ക് എടുക്കാനായിട്ട്. ഈ ഒരു ഭാഗത്തുനിന്ന് സൂചി കുത്തി താഴത്തേക്ക് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പ്രാവശ്യം കൂടെ തുന്നി ഒന്ന് സെക്യൂർ ആക്കി എടുക്കണം. അതിന് താഴേന്ന് തന്നെ ഇതാ ഇവിടെ തന്നെ സൂചി ഒന്ന് കുത്തി മുകളിലേക്ക് എടുക്കുക. എന്നിട്ട് നമുക്ക് ഇപ്പോൾ ചെയ്തിട്ടുള്ള കട്ട് ട്യൂബും അതുപോലെ തന്നെ ആ ഒരു വൈറ്റ് പേളിൻ്റെ ഉള്ളിലൂടെ സൂചി എടുക്കുക. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു പേളിൻ്റെ അടുത്തായിട്ട് തന്നെ സൂചി കുത്തി താഴത്തേക്ക് എടുക്കുക. നിങ്ങൾ എടുക്കുന്ന സൂചി എപ്പോഴും നേരത്തെ സൂചി എടുക്കുക. അങ്ങനെ എടുക്കുമ്പോൾ മൂന്നോ നാലോ പ്രാവശ്യം കൂടെ ഓരോ ബീഡും തുന്നി അത് ലാസ്റ്റ് ചെയ്യത്തക്ക രീതിയിൽ ഉറപ്പിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത്രയും കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് മാർക്ക് ചെയ്ത് വെച്ചിരുന്നത് കൊണ്ടാണ് എനിക്ക് ഇത്രയും പെർഫെക്റ്റായിട്ട് കിട്ടിയത്. ഇനി നമുക്ക് ഈ സൈഡിൽ എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ എന്താ സൂചി ഒന്ന് കുത്തി മുകളിലേക്ക് എടുത്തിട്ട് അതിലേക്ക് ഇതാ ഒരു കട്ട് ട്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് തൊട്ടടുത്തായിട്ട് സൂചി കുത്തി താഴേക്ക് എടുക്കുക. ഇനി ഒരു പ്രാവശ്യം കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, ഞാനിപ്പോൾ അവിടെ കാണിക്കുന്നില്ല. ഞാൻ എന്താ തൊട്ടടുത്ത് നിന്നും വീണ്ടും സൂചി കുത്തിയെടുത്ത് അതിലേക്ക് ഒരു കട്ട് ട്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പുറകെ ഒരു വൈറ്റ് പേളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് സൂചി കുത്തി താഴത്തേക്ക് എടുക്കാം. ഇനി ഞാനിവിടെ ഒരു പ്രാവശ്യം കൂടെ ഇത് തുന്നി പിടിപ്പിക്കുന്നുണ്ട്. നിങ്ങളെടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ നേരത്തെ സൂചി എടുത്തിട്ട് ഓരോ ബീഡും വൃത്തിയായിട്ട് മൂന്നും നാലും പ്രാവശ്യം വെച്ചിട്ട് അത് തുന്നിയെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടെ ബീഡ്സ് ലാസ്റ്റ് ലാസ്റ്റ് ചെയ്യും. അങ്ങനെ പെട്ടെന്ന് കഴുകുമ്പോഴൊന്നും അത് ഇളകി പോവില്ല. അപ്പോൾ ദാ നമ്മളുടെ വി നെക്ക് ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എത്ര എളുപ്പത്തിലാണ് നമ്മളിത് ചെയ്തതെന്ന്. ഈ ഒരു ഡിസൈൻ നമുക്ക് ബ്ലൗസിൽ മാത്രമല്ല കേട്ടോ, ചുരിദാറിലോ ഫ്രോക്കിലോ അങ്ങനെ എന്തിലും വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് ഉപകാരപ്പെട്ടാലൊന്ന് ചെയ്തു നോക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാനെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.